ഹലോ, സദ്യ കഴിച്ച ക്ഷീണത്തിലാണോ? ഹാപ്പി ഓണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തിരുവോണം പുറത്തെവിടെയെങ്കിലും ഒരു റിസോർട്ടിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് പതിവാ. ഒരിക്കൽ വന്നാലേ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ. കോട്ടയം ജില്ലയിലെ കുമരകം, പ്രകൃതി സ്നേഹികളുടെ സ്വർഗമായ ലേക്ക് സോങ് റിസോർട്ട്. കായലുകൾക്കിടയിലുള്ള മനോഹരമായ സ്ഥലം. കായലുകളുടെ ഓളപ്പരപ്പിൽ ഇങ്ങനെ നടക്കാം. അതിരാവിലെ ഇറങ്ങാനായിരുന്നു പ്ലാൻ. ആ പ്ലാനിട്ട് നന്നായി. അതുകൊണ്ട് 9:30-ക്കെങ്കിലും ഈ കടുകുമണികളെ റെഡിയാക്കി ഇറങ്ങാനായി. ലഞ്ച് ടൈമിലായിരുന്നു ചെക്ക് ഇൻ ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്ന് 4.5 മണിക്കൂറോളം നീളുന്ന യാത്രയാണ്. അയ്യോ, ഇനി ഇത്രയും ട്രാവൽ ചെയ്ത് വരുന്ന റിസോർട്ടുകൾ വേണ്ടേ വേണ്ട. യാത്രക്കിടയിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്. പക്ഷെ റിസോർട്ടിന്റെ ഭംഗി കണ്ടപ്പോ മനം മാറി. ഒരു പീസ്ഫുള്ളായ ഇടം. അതിവേഗം നമ്മുടെ മനസ്സിനെയും പീസ്ഫുള്ളാക്കും. ക്യാമറയിൽ കാണുന്നതിനേക്കാളും കണ്ണ് നിറച്ച് നമുക്ക് കാണാൻ തോന്നും, അത്രയും ഭംഗിയാണ്. വള്ളം തുഴഞ്ഞൊക്കെ ഇതുവഴി ആൾക്കാർ പോകുന്നത് ഞാൻ കണ്ടു. അടുത്ത ദിവസം നമുക്ക് പരീക്ഷിക്കാം. എന്തായാലും ഒരു ദിവസം കൂടി ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. തൻവിപ്പാപ്പയ്ക്ക് കടലായാണ് തോന്നിയത്. ചെറിയ ചില ഓളങ്ങളൊക്കെയുണ്ട്, പക്ഷെ കായലാണ്. തിരുവനന്തപുരത്തിന്റെ ഓണസദ്യ ഒരു പടി മുകളിലാണേ. <laughs> അങ്ങനെ പറയുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നരുത്. അത് മിസ് ചെയ്യാത്ത തരത്തിൽ ഗംഭീരമായി തന്നെ സദ്യ അവർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പായസമൊക്കെ കപ്പിലാണ് വിളമ്പിയത്. നമ്മുടെ ഓർഡറിൽ നമുക്ക് കഴിക്കാമല്ലോ. വയറ് നിറച്ചും സദ്യ കഴിച്ചാൽ അരമണിക്കൂർ മന്ദത സ്വാഭാവികമാണ്. റിസോർട്ടിലെ പ്രീമിയം റൂമുകളിൽ ഒന്നാണിത്. ബാൽക്കണിയുണ്ട്. കായലിലേക്കുള്ള ഒരു വ്യൂവും നമുക്ക് അവിടെ നിന്ന് കിട്ടും. റൂമിന്റെ ബെഡ് കാണുമ്പം ഒന്ന് ചാടി തുള്ളി കിടക്കാൻ തോന്നും. എല്ലാ നഗര ആഡംബരങ്ങളോടും കൂടിയ ഇന്റീരിയർ. പരമ്പരാഗത മലബാർ ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് വില്ലകൾ ഒരുക്കിയിരിക്കുന്നത്. 48 അതിമനോഹരമായ മുറികളുണ്ട്. 20 മനോഹരമായ വില്ലകളുമുണ്ട്. വേമ്പനാട് കായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കൂട്ടം ദ്വീപുകളാണ് കുമരകം. എത്ര ഭംഗിയുള്ള ഗ്രാമമാണ്. ദേശാടന പക്ഷികളുടെ പരദീസയായ ഇവിടം പക്ഷി നിരീക്ഷകരുടെ സ്വർഗവുമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആഡംബര പൈതൃക റിസോർട്ടുകളിലൊന്നാണ് കുമരകം ലേക്ക് റിസോർട്ട്.
എവിടെ പോണം?
വേമ്പനാട് തടാകത്തിന്റെ ശാന്തമായ തീരത്താണ്.
പുളി പോണ്ട.
സ്വിമ്മിംഗ് പൂൾ വേണം എന്നുള്ളതാണല്ലോ പിള്ളേരെ സെറ്റിന്റെ ഏറ്റവും വലിയ നിർബന്ധം.
പോവാ പോവാന്ന് പറ. സ്വിമ്മിംഗ് പൂളിൽ പോവാന്ന് പറ.
അതുമുണ്ട്. പതിവിലും കൂടുതൽ സമാധാനം സംസാര ശൈലിയിലില്ലേ?
എവിടെ പോവാം?
ഈ ഇടം അത്രയും പീസ്ഫുള്ളാണ്.
പോവാം, പൂളില് പോവാം,
ഒരു ചായയൊക്കെ കുടിച്ച് ഒരല്പം റെസ്റ്റ് എടുത്തതിന് ശേഷം നേരെ സ്വിമ്മിംഗ് പൂളിലേക്കുള്ള യാത്രയിലാണ്.
പൂളി പോവാം.
ശ്വാസമുട്ടലൊക്കെയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാഹസിക പ്രകടനമാണ്. അപ്പൊ അധിക നേരമൊന്നും ഞാനൊന്നും പൂളിൽ കിടക്കാറേ ഇല്ല. അച്ഛനും മക്കളുമാണ് ഒരുപാട് മണിക്കൂറുകൾ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്. ആ, എനിക്ക് എട്ടിന്റെ പണി കിട്ടി കേട്ടോ. ഇനി സൈഡാകാം. എടാ, വൈകുന്നേരം റൂമിലോട്ട് വന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി ഇതാ ഇവിടുത്തെ നാലുകെട്ടും എട്ടുകെട്ടും ഒക്കെ കാണുമ്പം എൻ്റെ അമ്മോ എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാമോ. നല്ല ചെടികളുമുണ്ട്. പച്ചപ്പ് നിറഞ്ഞൊരു താഴ്വാരമാണ് 5 ഏക്കറിടം. തുമ്മി ഞാൻ റൂമിലേക്ക് വന്നു. സൺസെറ്റ് എനിക്ക് മിസ്സായി. നാളെ എന്തായാലും സൺസെറ്റ് കാണണം. തൻവിയും ജിനോയും കണ്ടിരുന്നു, നല്ല ഭംഗിയാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ നാളെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഉണരാൻ പോകുന്നത്. വടംവലി, ഉറിയടി സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മുതിർന്ന ആൾക്കാരാണ് ഇവിടെ വന്നത് കേട്ടോ. വടംവലിക്കും ഉറിയടിക്കുമൊന്നും ആൾക്കാർ കൂടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഊഞ്ഞാലിന് നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ബൊഫെ ഡിന്നറാണ് കഴിച്ചത്. തൻവിയും മാതങ്കിയും വയറ് നിറച്ച് കഴിച്ചു. ചെറിയ കോൾഡൊക്കെ പിടിച്ചത് കൊണ്ട് ഞാൻ പ്രോൺ സൂപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ചപ്പാത്തി രുചികരമായിരുന്നു. കുഞ്ഞുങ്ങൾക്കായി ഓംലെറ്റ് പറഞ്ഞു. ഓംലെറ്റും ചോറും കഴിച്ച് വയറ് നിറഞ്ഞപ്പോഴേക്കും തൻവിക്കും മാതങ്കിക്കും ഇനി ഉറങ്ങിയാ മതി, നല്ലോണം കളിച്ച് രസിച്ചതല്ലേ. പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് ആണ് അർത്ത ഹോസ്പിറ്റാലിറ്റിയിലെ സജിച്ചേട്ടനോട് ഒരു റിസോർട്ട് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, റിസോർട്ട് കാണിച്ചതാ ഇതുപോലെ ഞെട്ടിക്കും. തിരുവോണം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ വിശേഷങ്ങൾ നാളെ പറയാം. ഹാപ്പി ഓണം.